ഗാസയിൽ israel സൈന്യത്തിന്റെ ആക്രമണത്തിൽ മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടു. ഗാസ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അൽ ഖുദ്സ് ടുഡേ ചാനലിലെ 5 മാധ്യമപ്രവർത്തകരാണ് israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. നുസറത്തിൽ ഒറ്റ രാത്രിക്കിടെ israel സൈന്യം നടത്തിയ ആക്രമണത്തിലാണ് മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടതെന്ന് അൽ ഖുദ്സ് ചാനൽ പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു. പ്രസ് എന്നെഴുതിയ തകർന്ന വാഹനത്തിന്റെ ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് അൽ ഖുദ്സ് തങ്ങളുടെ ജീവനക്കാരുടെ മരണവാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. Fadi Hassouna, Mahmoud Al Ladakh, Ibrahim Al Sheikh Ali, Faisal Abu Al Qaswan, Ayman Al Jadi എന്നിവരാണ് കൊല്ലപ്പെട്ടത്. അതേസമയം നുസറത്തിൽ ഭീകരരുടെ വാഹനത്തിന് നേരെയാണ് ആക്രമണം നടത്തിയതെന്നാണ് ഈ വിഷയത്തിൽ israel സേന പ്രതികരിച്ചിരിക്കുന്നത്. കൂടാതെ ആക്രമണത്തിൽ സാധാരണക്കാർക്ക് പരിക്കേൽക്കാതിരിക്കാൻ വ്യോമ നിരീക്ഷണം അടക്കമുള്ള മുൻകരുതലുകൾ എടുത്തിരിക്കുന്നു എന്നും IDF വിശദീകരണവും നൽകിയിട്ടുണ്ട്. 141-ലധികം മാധ്യമപ്രവർത്തകരാണ് ഗാസയിൽ വെച്ച് കൊല്ലപ്പെട്ടത്. 1992-ന് ശേഷം ഇതാദ്യമായാണ് ജോലിക്കിടെ ഇത്രയും മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെടുന്നത്. കൂടുതലും പാലസ്തീനി മാധ്യമപ്രവർത്തകരായിരുന്നു. മാധ്യമപ്രവർത്തകർക്കും സാധാരണക്കാർക്കും സമീപം ഹമാസ് സൈനിക പ്രവർത്തനങ്ങൾ നടത്തുന്നുവെന്നും ചില മാധ്യമപ്രവർത്തകർക്ക് തീവ്രവാദ ബന്ധമുണ്ടെന്നും ആരോപിച്ചാണ് നിലവിലെ ആക്രമണങ്ങൾ.